പിന്നെ നമ്മുടെ ലീഡ് ടാക്ടിക്കൽ ഡ്രൈവിംഗ് സ്കൂളിന്റെ സൈച്ചേട്ടന്റെ അടുത്ത് ചോദിച്ചപ്പോൾ സൈച്ചേട്ടൻ പറയുണ്ടായി, ലക്ഷ്മി, ഇത് അഞ്ചാമത്തെ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതായത് ഓരോ വർഷവും ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ലീഡ് ടാക്ടിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ അർത്ഥം എന്താ? അവരുടെ സക്സസ് സ്റ്റോറി പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നല്ലൊരു കയ്യടിയാവട്ടെ ലീഡിനെ കുറിച്ച് തന്നെ പറഞ്ഞത്. അതായത് ഓരോ വർഷവും ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമ്മുടെ സൈച്ചേട്ടൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അത് അത്ര അടിപൊളി തന്നെ ആയിരിക്കില്ലേ? പിന്നെ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ നമ്മൾ ഡ്രൈവിങ് പഠിക്കാന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ മറ്റൊരാളെ ആശ്രയിച്ച് ഒരു സ്ഥലത്തേക്ക് പോവാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് ഡ്രൈവിംഗ് അറിയാന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി എടുത്തിട്ട് പോവാം. അപ്പോൾ ഇനി പാനൂരുകാർക്ക് വേറൊരു ഡ്രൈവിംഗ് സ്കൂളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ചീത്ത ഒന്നും പറയില്ല കേട്ടോ നമ്മുടെ സൈചാട്ടൻ. ഞാൻ വന്നപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളെ ചീത്ത പറഞ്ഞിട്ടാണോ പഠിപ്പിക്കുക എന്നുള്ളത്. ഇല്ല, നല്ല പാവമായിട്ട്. പിന്നെ അത്ര എന്താ മനസ്സിലാവാത്ത കുട്ടികളാണെങ്കിൽ ചെറുതായിട്ടൊന്ന്, അത്രയേ ഉള്ളൂ. അല്ലാതെ നല്ല സമാധാനമായിട്ട് നിങ്ങളെ നല്ല ഉഷാറായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് നമ്മളുടെ സൈചേട്ടൻ പഠിപ്പിച്ചിരിക്കും. അപ്പോൾ ഇനി ഒരു ടെൻഷനും വേണ്ട, ഡ്രൈവിംഗ് ഇനി ഈസിയാണ്. അതും ലീഡ് ടാക്ടിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനൊപ്പം ചേർന്നിട്ടുണ്ടെങ്കിൽ. ഓക്കെ.